നീയും ഞാനും Episode ആറ്. രചന shamseena. പിറ്റേന്ന് കോളേജിലേക്ക് പാറു പോയത് തന്നെ മടിച്ചു മടിച്ചാണ്. മീരയും പ്രവിയും അവളുടെ ഉഷാറില്ലായ്മ കണ്ട് കാര്യം എന്താണെന്ന് മാറി മാറി ചോദിക്കുന്നുണ്ട്. അവൾ ഒന്നും വിട്ടു പറഞ്ഞില്ല. ഫസ്റ്റ് അവറിനുള്ള സമയമായപ്പോൾ ജിത്തു ക്ലാസ്സിലേക്ക് വന്നു. സിലബസിനെ കുറിച്ചെല്ലാം സ്റ്റുഡൻസിനൊന്ന് പറഞ്ഞു കൊടുത്തു. ക്ലാസ്സിൽ ശ്രദ്ധിക്കാതെ തന്നെ നോക്കി എന്തോ ആലോചിച്ചിരിക്കുന്ന പാറുവിനെ ജിത്തു കണ്ടിരുന്നു. താൻ ഇവിടെ എത്രയൊക്കെ വായിട്ട് അലച്ചിട്ടും അവൾക്ക് യാതൊരു ഭാവമാറ്റവുമില്ല. അവനിൽ ദേഷ്യം ഉടലെടുത്തു. ബെല്ലടിച്ചതും ജിത്തു ക്ലാസ് അവസാനിപ്പിച്ച് പുറത്തേക്കിറങ്ങി. എന്നാൽ പോയ പോലെ തന്നെ തിരികെ വരുന്ന ജിത്തുവിനെ കണ്ടപ്പോൾ കലപില കൂട്ടിയിരുന്ന ക്ലാസ് മുറി നിശബ്ദമായി. അവൻ ക്ലാസ് മുറിയാകെ ഒന്ന് കണ്ണോടിച്ചു. Parvana, come to staff room. ദേഷ്യത്തിൽ അത്രയും പാറുവിനെ നോക്കി പറഞ്ഞുകൊണ്ടവൻ അവിടെ നിന്നും പോയി. പാറു ദയനീയതയോടെ പ്രവിയെയും മീരയെയും നോക്കി. നീ വരച്ച് വരുത്തി വെച്ചതല്ലേ, ചെല്ല, അങ്ങയുടെ വായിലിരിക്കുന്ന കേട്ടിട്ട് വാ. മീര അവളോട് കയർത്തു. മീര, നീ അവളോട് ദേഷ്യപ്പെടേണ്ട, ധൈര്യമായിട്ട് ചെല്ലു പാറു, ഞാനും വരാം കൂടെ. പ്രവി അവളെ ഇരുന്നിടത്ത് നിന്നും വലിച്ചെഴുന്നേൽപ്പിച്ച് സ്റ്റാഫ് റൂമിലേക്ക് നടന്നു. ഞാൻ പുറത്തു നിൽക്കാം, നീ ചെന്ന് കാര്യം എന്താണെന്ന് ചോദിച്ചിട്ട് വാ. സ്റ്റാഫ് റൂമിനടുത്തെത്തിയതും പ്രവി പറഞ്ഞു. എടാ, എന്നാലും ഞാനെങ്ങനെ ഒറ്റയ്ക്ക്? പാറു കണ്ണു നിറച്ചു. നീ ഒറ്റയ്ക്കല്ലല്ലോ, ഞാൻ ഇവിടെ പുറത്ത് നിൽപ്പില്ലേ, പേടിക്കാതെ പോയിട്ട് വാ. പ്രവി അവളെ ഉന്തിത്തള്ളി സ്റ്റാഫ് റൂമിലേക്ക് കയറ്റി പുറത്ത് വെയിറ്റ് ചെയ്തു. അകത്ത് കയറിയ പാറു അവിടെയുള്ള കസേരയിൽ ഇരുന്ന് ബുക്സ് നോക്കുന്ന ജിത്തുവിനെ കണ്ടു. വിറച്ച് വിറച്ചുകൊണ്ട് അവൾ അവിടേക്ക് ചെന്നു. ജിത്തേട്ടാ, ഒരു ഉൾപ്രേരണയാൽ അവൾ വിളിച്ചു. വിളി കേട്ട് തലയുയർത്തി നോക്കി ജിത്തുവിൻ്റെ മുന്നിൽ നിൽക്കുന്ന പാറുവിനെ കണ്ടപ്പോൾ കടുത്തു. ജിത്തേട്ടൻ എന്തിനാ വരാൻ പറഞ്ഞേ? പതർച്ചയോടെ അവൾ ചോദിച്ചു. അവൻ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് വന്നു. അവളൊന്ന് ചുറ്റും നോക്കി. അവിടെ വേറെ ആരുമില്ല. അവൾക്കാകെ പരവേശമായി. നാളെ മുതൽ എൻ്റെ മുഖത്ത് നോക്കി സ്വപ്നം കണ്ടിരിക്കാനാണ് ഭാവമെങ്കിൽ കോളേജിലേക്ക് വരണമെന്നില്ല. അതല്ല, പഠിച്ചു വല്ല ജോലിയും വാങ്ങിക്കാനാണ് എന്നുണ്ടെങ്കിൽ മാത്രം മാത്രം കോളേജിലേക്ക് വരാം. എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യുകയും ചെയ്യാം, കേട്ടല്ലോ? ഗൗരവത്തിൽ ജിത്തു പറഞ്ഞപ്പോൾ പാറുവിൻ്റെ തല താഴ്ന്നു. അവൻ പറഞ്ഞതിന് തലയാട്ടി സമ്മതം അറിയിച്ചുകൊണ്ടവൾ പോകാനൊരുങ്ങി. പോകാൻ വരട്ടെ. പിറകിൽ നിന്നും ജിത്തുവിൻ്റെ ഒച്ച ഉയർന്നപ്പോൾ പാറു പെട്ടെന്ന് അവിടെ നിന്നു. ഈ ജിത്തേട്ട എന്നുള്ള വിളിയൊക്കെ ഈ കോമ്പൗണ്ടിന് പുറത്ത്. Call me sir. ഇവിടെ ഞാൻ അധ്യാപകനും നീ എൻ്റെ സ്റ്റുഡൻറ്റും മാത്രമാണ്. അങ്ങനെയേ ചിന്തിക്കാൻ പാടുള്ളൂ. ഇനിയും എന്നെക്കൊണ്ട് ഇങ്ങനെ പറയാനുള്ളൊരു അവസരം ഉണ്ടാക്കരുത്. പൊക്കോ. നിറഞ്ഞു വന്ന കണ്ണുകളെ അവനിൽ നിന്നും മറച്ചുകൊണ്ട് പാറു സ്റ്റാഫ് റൂമിന് പുറത്തേക്കോടി. പുറത്തെത്തിയതും പ്രവിയെ പോലും ഒന്ന് നോക്കാതെ ലൈബ്രറിയിലേക്ക് വേഗത്തിൽ കയറി. അവിടെ കുട്ടികളുടെ ശ്രദ്ധ ചെല്ലാത്തിടത്തിരുന്ന് തൻ്റെ ഉള്ളിലെ നൊമ്പരമെല്ലാം ഇറക്കി വെച്ചു. ടേബിളിലേക്ക് തല ചായ്ച്ചു വെച്ചുകൊണ്ട് അവൾ നിശബ്ദമായി തേങ്ങി. തോളിലൊരു കരസ്പർശമേറ്റതും പാറു തലയുയർത്തി. തന്നെ നോക്കി വിങ്ങുന്ന മുഖവുമായി നിൽക്കുന്ന മീരയെയും പ്രവിയെയും കണ്ടതും ഉള്ളുപിടഞ്ഞു. അവർ അവളെ ഇരുവശത്തുമായി വന്നിരുന്ന് ചേർത്ത് പിടിച്ചു. നീ ഇങ്ങനെ വിഷമിക്കുന്നത് കാണാൻ കഴിയാത്തതുകൊണ്ടല്ലേ പാറു ജിത്തേട്ടനെ മറക്കാൻ നിന്നോട് ഞാൻ പറയുന്നത്? മീരയുടെ ശബ്ദം ആർദ്രമായി.
എന്നെക്കൊണ്ട് കഴിയുന്നില്ല മീരെ. ജിത്തേട്ടനെ തന്നെ വേണമെന്ന് മനസ്സ് വീണ്ടും വാശി പിടിക്കുകയാണ്. കലങ്ങിയ കണ്ണുകളോടെ പാറു അവരെ നോക്കി. സാരമില്ല, പോട്ടെ. ഇനി ഓരോന്ന് പറഞ്ഞ് പാറുവിനെ വിഷമിപ്പിക്കണ്ട. എന്താ വേണ്ടതെന്ന് നമുക്ക് ആലോചിച്ച് ചെയ്യാം. വാ, ഇപ്പോൾ ക്ലാസ്സിലേക്ക് പോവാം. പ്രവി അവരെയും കൂട്ടി ക്ലാസ്സിലേക്ക് നടന്നു. വരാന്തയിലൂടെ നടക്കുമ്പോൾ കുട്ടികളെല്ലാം അവരെ തന്നെ ശ്രദ്ധിക്കുന്നതായി തോന്നി. കാരണം വേറൊന്നുമല്ല, പാറുവിൻ്റെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളും വിങ്ങി വീർത്ത മുഖവും കണ്ടിട്ട്. പ്രവി അവരെ രണ്ടുപേരെയും കൊണ്ട് വേഗം അവിടെ നിന്ന് പോന്നു. ക്ലാസ്സിലേക്ക് കയറാതെ അവൻ അവരെയും കൊണ്ട് വാഷ്റൂമിലേക്കാണ് പോയത്. പോയി മുഖമെല്ലാം കഴുകിയിട്ട് വാ, കുട്ടികൾ ശ്രദ്ധിക്കുന്നുണ്ട്. അവരെ അകത്തേക്കാക്കി അവൻ പുറത്തു നിന്നു. പത്ത് മിനിറ്റ് കഴിഞ്ഞതും പാറു മുഖമെല്ലാം കഴുകി ഒരു പുഞ്ചിരി മുഖത്തെടുത്തണിഞ്ഞ് പുറത്തേക്ക് വന്നു. ഇനി പോയാലോ? പ്രവി ചോദിച്ചപ്പോൾ പാറു വെറുതെ ഒന്ന് മൂളി. അവർ മൂവരും അവിടെ നിന്നും ക്ലാസ്സിലേക്ക് നടന്നു. പോകുന്നതിനിടയിൽ മീരയും പ്രവിയും ഓരോ ചളി പറഞ്ഞ് പാറുവിനെ ചിരിപ്പിക്കാൻ നോക്കുന്നുണ്ട്. തൻ്റെ മുഖം വാടിയാൽ അവർക്കും സങ്കടമാവും എന്ന് മനസ്സിലാക്കിയ പാറുവും അവരോടൊപ്പം കൂടി. ഇതുപോലെ സങ്കടങ്ങളിൽ ചേർത്ത് പിടിക്കുന്ന രണ്ട് സുഹൃത്തുക്കളെ കിട്ടിയതാണ് തൻ്റെ ഭാഗ്യമെന്നവൾ ഓർത്തു. പ്രിൻസിയുടെ റൂം കഴിഞ്ഞിട്ട് വേണം ക്ലാസ്സിലേക്ക് എത്താൻ. അവിടെ എത്തിയപ്പോഴാണ് തൂണിൽ തൂണിൽ ചാരി നിന്ന് ചിരിയോടെ സംസാരിക്കുന്ന ഒരു പെൺകുട്ടിയെ കണ്ടത്. ഒറ്റ നോട്ടത്തിൽ ടീച്ചറാണെന്ന് തോന്നിപ്പിക്കും. അവർ മുഖത്തോട് മുഖം നോക്കി. ആരോടായിരിക്കും അവരിങ്ങനെ ചിരിച്ച് കളിച്ച് സംസാരിക്കുന്നത്? ആ ഒരു സംശയത്തോട് തന്നെ മൂവരും മുന്നോട്ട് ചലിച്ചു. അവരുടെ അടുത്തെത്തും തോറും ചിരിയോച്ചകൾ ചെവിയിൽ മുഴക്കം സൃഷ്ടിച്ചുകൊണ്ടിരുന്നു. ആ പെൺകുട്ടിയോട് നിറഞ്ഞ ചിരിയോടെ സംസാരിക്കുന്ന ജിത്തുവിനെ കണ്ടതും പാറു തറഞ്ഞു നിന്നു. ഇത്രയും സന്തോഷത്തോടെ അല്ലെങ്കിൽ ചിരിയോടെ താൻ ഇതുവരെ ജിത്തേട്ടനെ കണ്ടിട്ടില്ലെന്ന് അവൾ ഓർത്തു. ഇന്നലെ ജിത്തേട്ടൻ്റെ മുഖത്ത് കണ്ട അതേ തിള തിളക്കവും ചിരിയും. ഒരുപക്ഷെ താൻ സംശയിച്ചത് ശരിയായിരുന്നോ? നിങ്ങളെന്താ ഇവിടെ ചുറ്റിത്തിരിയുന്ന? ക്ലാസ്സിലേക്ക് പോകാറായില്ലേ? ആ പെൺകുട്ടിയോട് എന്തോ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് തലയുയർത്തിയ ജിത്തു തന്നെ നോക്കി നിൽക്കുന്ന മൂവർ സംഘത്തെ കണ്ട് ഗൗരവത്തിൽ ചോദിച്ചു. പോകുവാണ് സാർ. പകച്ചു നിൽക്കുന്ന പാറുവിനെ വലിച്ച് മീരയും പ്രവിയും അവിടെ നിന്നോടി. ആ ഓട്ടം നിന്നത് ക്ലാസ് റൂമിലാണ്. പ്രവി അവരോട് എന്തോ പറയാനായി തുടങ്ങിയപ്പോഴേക്കും ആ പെൺകുട്ടിയെയും കൂട്ടി ജിത്തു ക്ലാസ്സിലേക്ക് കടന്നു വന്നിരുന്നു. അവനെ കണ്ടതും കുട്ടികളെല്ലാം എഴുന്നേറ്റ് നിന്നു. സ്റ്റുഡൻസ്, ഇത് നമ്മുടെ പുതിയ ഗസ്റ്റ് ലെക്ചററാണ് തൻവി. ഇനി മുതൽ ഇൻ ഓർഗാനിക് കെമിസ്ട്രി എടുക്കുന്നത് തൻവി ആയിരിക്കും. നിറഞ്ഞ ചിരിയോടെ പറഞ്ഞു നിർത്തിയ ശേഷം തൻവിയോട് തിരിഞ്ഞു. Okay Tanvi, you can continue. തൻവിയുടെ തോളിലൊന്ന് തട്ടി ജിത്തു പുറത്തേക്ക് നടന്നു. തൻവി അവൻ പോയ ദിശയിലേക്കൊന്ന് നോക്കി ചിരിച്ച് സ്റ്റുഡൻസിന് നേരെ തിരിഞ്ഞു. സ്വയം ഒന്ന് പരിചയപ്പെടുത്തി. ശേഷം കുട്ടികളെയും പരിചയപ്പെട്ടു. തൻവി ക്ലാസ് എടുത്തു തുടങ്ങിയിട്ടും പാറു ആ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചില്ല. ജിത്തുവിൻ്റെ മുഖം തന്നെയായിരുന്നു അവളുടെ മനസ്സിൽ. തൻവിയെ കാണുമ്പോൾ അവൻ്റെ ചുണ്ടിൽ വിരിയുന്ന ചിരിയും കണ്ണുകളുടെ തിളക്കവും അവളെ വേട്ടയാടിക്കൊണ്ടിരുന്നു. ബെല്ലടിച്ചതും തൻവി ക്ലാസ് അവസാനിപ്പിച്ച് പുറത്തേക്കിറങ്ങി. പാറു വാ, ഓരോ ചായ കുടിക്കാം. പ്രവി ചിന്തയിൽ ആഴ്ന്നിരുന്ന പാറുവിനെ തട്ടി വിളിച്ചു. നിനക്ക് ഏതു നേരവും തീറ്റ തീറ്റ എന്നൊരു വിചാരമേ ഉള്ളോടാ. അത് കേട്ട് മീര അവനെ കളിയാക്കി. ഓ, നീയൊക്കെ പിന്നെ വായുവാണല്ലോ ഭക്ഷിക്കുന്നത്, ഒന്ന് പോയടി.
പ്രവി പറഞ്ഞത് കേട്ട് പാറു ചിരിയടക്കി. ചിരിച്ചോടി ചിരിച്ചോ, അല്ലേലും നിനക്ക് ഈ പൊന്നാങ്ങളെ കിട്ടിയപ്പോൾ എന്നെ വേണ്ടല്ലോ. മീര പാറുവിനെ നോക്കി പരിഭവിച്ച് പുറത്തേക്ക് പോയി. പാറു ചുണ്ടു പിളർത്തി. അവൾ പോയാൽ ഏതുവരെ പോകും? നീ വാ പാറു. പ്രവി അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് പുറത്തേക്കോടി. ക്യാൻറ്റീനിൽ ചെന്നപ്പോൾ കണ്ടു മൂന്ന് ചായയും സമൂസയും ഓർഡർ ചെയ്തിട്ടിരിക്കുന്ന മീരയെ. കൊച്ചു ഗള്ളി ഇവിടെ ഇരിക്കുവാണല്ലേ, കുസൃതിയോടെ പറഞ്ഞിട്ട് പ്രവി മീരയുടെ മണ്ടക്കിട്ടൊന്ന് കൊടുത്തു. ഓ, മീര തല തടവി പ്രവിയെ കൂർപ്പിച്ചു നോക്കി. എന്നാൽ അവൻ ഒരു കൂസലും ഇല്ലാതെ ഇരുന്ന് ചായയും സമൂസയും കഴിക്കുവാണ്. മീരെ, നിനക്ക് ലൈനൊന്നും ഇല്ലേ നമ്മുടെ പാറുവിനെ പോലെ? പ്രവി ഒരു കള്ളച്ചിരിയോടെ ചോദിച്ചു. പിന്നെ നാലെണ്ണം ഉണ്ടായിരുന്നു, നാലെണ്ണത്തിനെ ഞാൻ തേച്ചു. മീര അവനെ നോക്കി ചിറി കൂട്ടി. നീ ആള് സൂപ്പറാടി. ദേ ചക്ക മിണ്ടാണ്ടിരുന്നോ, ഇല്ലേൽ ഈ സോസ് നിന്റെ തലവഴി കമഴ്ത്തും, നോക്കിക്കോ. മീര അവന് നേരെ ചീറി. നീ ബോഡി, എനിക്ക് എന്നെ പാറൂസിനെ മതി. അവൻ പാറുവിൻ്റെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ചു. ആലോചനയിൽ ഇരുന്നിരുന്ന പാറു ഞെട്ടി ഉണർന്നു. ശവം, ഏത് നേരവും സ്വപ്നലോകത്താ. ഇതിന് മാത്രം എന്നോ നാടി നിനക്ക് ആലോചിക്കാൻ? അവൾക്കല്ലേ ആലോചിക്കാൻ വിഷയങ്ങൾക്ക് ക്ഷാമം. ഇന്നിപ്പോൾ തൻവി ടീച്ചറായിരിക്കും മൂല ഘടകം, മീര പരിഹാസത്തോടെ പറഞ്ഞു. നീ ഒന്ന് ചുമ്മാതിരുന്നേ മീരെ, അവൾ പറയട്ടെ എന്താ ആലോചിച്ചതെന്ന്. മീര പറഞ്ഞത് തന്നെയാ പ്രവി, എനിക്കെന്തോ പേടി തോന്നുന്നു, അരുതാത്ത എന്തോ സംഭവിക്കാൻ പോകുന്ന പോലെ. ഇടറിയ സ്വരത്തിൽ പാറു പറയുന്നത് കേട്ട് മീരയ്ക്കാകെ ദേഷ്യം വന്നു. ഓ തുടങ്ങി അവൾ ഒരുമാതിരി കണ്ണീർ സീരിയൽ പോലെ. പ്രവി കണ്ണുകൾ കൊണ്ട് മീരയോടൊന്നും പറയരുതെന്ന് കാട്ടി. അത് കണ്ട മീര തൻ്റെ ദേഷ്യം നിയന്ത്രിച്ചു. പാറു, അരുമയോടെ പ്രവി വിളിച്ചു. അവൾ അതിന് ഉത്തരം നൽകിയില്ല. പാറൂസേ, നമ്മൾ ഇക്കാര്യം മുന്നേ സംസാരിച്ചല്ലേ? ജിത്തു സാറിനെ നിനക്ക് തന്നെ കിട്ടിയിരിക്കും, ഉറപ്പ്. പ്രവി അവളുടെ കയ്യിൽ അടിച്ച് സത്യം ചെയ്തു. പ്രവി, നീ വെറുതെ ഓരോ പൊല്ലാപ്പുണ്ടാക്കി വെക്കണ്ടേ. ഒന്നാമതേ അങ്ങേർക്ക് ഇവളെ കണ്ണിന് കണ്ടുകൂടാ. ഇനി ഓരോ പുതിയ പ്രശ്നങ്ങളും കൊണ്ട് ചെന്നാൽ അങ്ങേര് വെറുതെ ഇരിക്കില്ല. കൈവിട്ട കളിയാ മോനെ, മീര മുന്നറിയിപ്പ് പോലെ പറഞ്ഞു. ഓ, എന്നാൽ ഞാനങ്ങ് സഹിച്ചു. എനിക്ക് എൻ്റെ പാറൂസിൻ്റെ സന്തോഷമാണ് വലുത്. പ്രവി പറയുന്നത് കേട്ട് പാറുവിൻ്റെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. എന്നാൽ മീരയുടെ ഉള്ളിലാകെ ആദിയായിരുന്നു, ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ എന്താകുമെന്ന് ആലോചിച്ച്. ജിത്തു പിന്നെ ഉച്ച കഴിഞ്ഞുള്ള പീരീഡാണ് ക്ലാസ് എടുക്കാൻ വന്നത്. നേരത്തെ കിട്ടിയ ഉപദേശം കൊണ്ടും ഇനിയും അവൻ്റെ മുന്നിൽ കണ്ണീരോടെ പറയുന്നതെല്ലാം കേട്ടു നിൽക്കാൻ കഴിയാത്തതുകൊണ്ടും പാറു ക്ലാസ്സിലേക്ക് തന്നെ ശ്രദ്ധിച്ചിരുന്നു. ജിത്തുവും അവളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇടയിൽ ഇവർ ഇരുവരുടെയും കണ്ണുകളൊന്ന് ഉടക്കിയതും ജിത്തു പെട്ടെന്ന് തന്നെ നോട്ടം പിൻവലിച്ചു. നാല് മണിയോടെ ക്ലാസ് കഴിഞ്ഞതും ഫസ്റ്റ് ബസ്സിന് തന്നെ വീട്ടിലെത്താൻ വേണ്ടി കോളേജിന് മുന്നിലുള്ള ബസ് സ്റ്റോപ്പിൽ കാത്തിരിക്കുമ്പോഴാണ് ജിത്തുവിൻ്റെ ബുള്ളറ്റിൻ്റെ സൗണ്ട് പാറുവിൻ്റെ കാതിൽ വന്ന് പതിച്ചത്. അവളുടെ ഉള്ളൊന്ന് വിറച്ചു. ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കണമെന്നുണ്ടെങ്കിലും കൂടെ മീരയും പതിവില്ലാതെ പ്രവിയും ഉള്ളതുകൊണ്ട് അവൾക്കൊരു ജാള്യത തോന്നി. മീരയ്ക്ക് തന്നോട് ഇഷ്ടമുണ്ടെങ്കിലും ജിത്തുവേട്ടൻ്റെ കാര്യത്തിൽ അവൾ അന്നും ഇന്നും ഇടഞ്ഞു നിൽക്കുവാണ്. ആ ഒരു കാര്യത്തിന് മാത്രമാണ് അവൾ തന്നോട് പിണങ്ങിയിട്ടുള്ളതും. ബുള്ളറ്റ് അടുത്തെത്തതും അറിയാതെ തന്നെ പാറുവിൻ്റെ നോട്ടം ജിത്തുവിനെ തേടി ചെന്നു. അതേ നിമിഷം തന്നെ അവളുടെ കണ്ണുകളിൽ മിഴിനീർ ഉരുണ്ടുകൂടി. ഉള്ളു പിടഞ്ഞു. പാറുവിൽ നിന്നൊരേങ്ങൽ പുറത്തേക്ക് പതിച്ചതും കാര്യമെന്തെന്നറിയാൻ പ്രവിയും മീരയും അവളുടെ നോട്ടം പോയ വഴിയെ നോക്കി.
ബുള്ളറ്റിൽ ജിത്തുവിനോട് ചേർന്നിരുന്ന് കളിച്ച് ചിരിച്ച് സംസാരിക്കുന്ന തൻവിയെ കണ്ട് അവരും പകച്ചു നിന്നു. ഇങ്ങനൊരു കാഴ്ച അവരും പ്രതീക്ഷിച്ചതല്ലായിരുന്നു. പരിസരം മറന്ന് നിശബ്ദമായി തേങ്ങുന്ന പാറുവിനെ എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന് അവർക്കും അറിയില്ലായിരുന്നു. എടി, അവർ ചിലപ്പോൾ സുഹൃത്തുക്കളാവും, നീ പേടിക്കുന്ന പോലെ ഒന്നും ഉണ്ടാവില്ല, പ്രവി അവളെ ആശ്വസിപ്പിക്കാൻ എന്ന പോലെ പറഞ്ഞു. അതൊന്നും അല്ല പ്രവി, അവർ തമ്മിൽ എന്തോ ഒരു അടുപ്പമുണ്ട്, അതെനിക്ക് ഉറപ്പാ. പാറു ഒഴുകി വന്ന കണ്ണുനീരിനെ തുടച്ചു നീക്കി. അപ്പോഴേക്കും ബസ് വന്നിരുന്നു. പ്രവി പാറുവിനെയും ചേർത്ത് പിടിച്ച് പുറകിലൂടെ കയറി മുന്നിലൂടെ കയറി സീറ്റിലിരിക്കുന്ന മീരയുടെ അടുത്തിരുത്തി അവനും അവരുടെ അടുത്ത് നിന്നു. പാറു, നീ കരയാതെ, നമുക്ക് അന്വേഷിക്കാടാ. പാറുവിൻ്റെ വേദന കണ്ടു നിൽ കണ്ടു നിൽക്കാൻ കഴിയാതെ മീര നിസ്സഹായതയോടെ പറഞ്ഞു. ആ വാക്കുകളൊന്നും പാറുവിൻ്റെ മുറിവേറ്റ മനസ്സിനെ സാന്ത്വനിപ്പിച്ചില്ല. ബസ് ജംഗ്ഷനിലെത്തിയതും പാറു യാന്ത്രികമെന്നോണം അതിൽ നിന്നും ഇറങ്ങി. മീര പ്രവിയോട് യാത്ര പറഞ്ഞ് പാറുവിനെയും കൂട്ടി മുന്നോട്ട് നടന്നു. അന്ന് രാത്രി മുഴുവനും പാറു ഉറങ്ങാതെ തൻ്റെ പ്രണയത്തെക്കുറിച്ച് ഓർത്തു കണ്ണുനീർ വാർത്തുകൊണ്ടിരുന്നു. ഇതിനിടയിൽ മീരയും പ്രവിയും പലതവണ വിളിച്ചെങ്കിലും അവൾ ഫോൺ എടുത്തില്ല. പിറ്റേന്ന് ലൈബ്രറിയിൽ ഇരുന്ന് പുസ്തകം വായിക്കുന്ന പാറുവിൻ്റെയും മീരയുടെ അടുത്തേക്ക് പ്രവി ഓടിക്കിതച്ചുകൊണ്ട് വന്നു. അവൻ പറഞ്ഞ കാര്യം കേട്ടവർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിച്ചു. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് ഏഴ് മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.